റജബിലും ശഅബാനിലും റമദാനിലും ശവ്വാലിലുമൊക്കെ നമുക്ക് പുണ്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും നമുക്കൊരു ഭയം വേണം, പടച്ച റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഒന്നും ചെയ്യാതെ പോയാൽ എനിക്കെന്ത് കിട്ടും? എല്ലാം ചെയ്യുമ്പോഴും ഓർമ്മ വേണം, പടച്ചോനെ ഇത് കബൂലായില്ലെങ്കിൽ എനിക്ക് എന്ത് കിട്ടും, ഞാൻ എന്തായിരിക്കും അനുഭവിക്കുക എന്ന്. അതുകൊണ്ട് നോമ്പ് നോറ്റിട്ടും സ്വതക്ക ചെയ്തിട്ടും നമസ്കരിച്ചിട്ടുമൊക്കെ സ്വീകരിക്കൂലേ എന്ന ഭയം നമ്മുടെ മുൻഗാമികൾക്കെല്ലാം ഉണ്ടായിരുന്നു. മുഅ്മിനീങ്ങളായ മനുഷ്യൻ മനസ്സിലാക്കണം, അള്ളാഹു ഒരിക്കലും ഒരാളുടെ കാര്യത്തിൽ അനീതി ഒരിക്കലും അള്ളാഹ് ചെയ്യില്ല. നമ്മളൊക്കെ ചെയ്തിട്ട് വെറുതെ ഒരു കാരണവുമില്ലാതെ നമ്മുടെ കർമ്മങ്ങളെ അള്ളാഹ് മാറ്റൂല. ഒരാളോടും അരപ്പൊട്ട് അനീതി അള്ളാന്റെ ഭാഗത്തുനിന്നുണ്ടാവൂല. ധൈര്യമായിട്ടിരിക്കാം. ഖുർആൻ പഠിപ്പിക്കുന്നു, സൂറത്തു നിസാഇന്റെ എഴുപതാമത്തെ ആയത്ത്, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ. ഒരു അണുമണി തൂക്കം അനീതി അള്ളാഹു മനുഷ്യരോട് ചെയ്യില്ല. അവന്റെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലം ഉണ്ടാകും. ചെയ്ത ശിക്ഷ കിട്ടേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ശിക്ഷ തന്നെ ഉണ്ടാകും. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. സൂറത്ത് യൂസുഫിന്റെ തൊണ്ണൂറാമത്തെ ആയത്ത്. ആരെങ്കിലും അള്ളാഹുവിൽ നല്ല തഖ്വയിൽ ജീവിച്ച് ക്ഷമയോടെ ജീവിതം കൊണ്ടു നീക്കിയാൽ ഫഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, സുഹൃതവാന്മാരുടെ കർമ്മങ്ങളെ അള്ളാഹ് നശിപ്പിക്കൂല. മുഹ്സിനായി അള്ളാഹുവിൽ തഖ്വയോടെ ക്ഷമയോടെ സുഹൃതം ചെയ്യുന്നവരുടെ കർമ്മങ്ങളൊന്നും അള്ളാഹ് നശിപ്പിക്കൂല. മഹാരഥന്മാരായ നമ്മുടെ മുൻഗാമികൾ ആയത്തും ഹദീസൊക്കെ നേർക്ക് നേരെ പഠിച്ചവരാരായിരുന്നു? സ്വഹാബത്താണ്. സലഫുകൾ എന്നവരെ വിശേഷിപ്പിക്കാം. ആ സലഫുകളുടെ ചരിത്രം പറയുന്ന ഒരു രംഗം കാണാൻ സാധിക്കും. ഇബ്നു അബി മുലൈക റഹിമഹുല്ല താബിഈ പണ്ഡിതനാണ്, ഹദീസ് പണ്ഡിതനാണ്, തായിഫിൽ ഖാദിയായി സേവനമനുഷ്ഠിച്ചയാളാണ്. ഹിജറ നൂറ്റി പതിനേഴിലാണ് മരിക്കുന്നത്. ചരിത്രങ്ങൾ പറയുന്നത് എൺപത് വയസ്സ് വരെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം പറയാണ്, മാ അദ്റക്തു സലാസീനം മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം സഹാബിയല്ല, പക്ഷേ ഞാൻ മുപ്പതോളം വരുന്ന സ്വഹാബിമാരെ കണ്ട് നേർക്ക് നേരെ ചെന്ന് ദീന് പഠിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കുല്ലുഹും യഖാഫൂന നിഫാഖ അലാ നഫ്സിഹി. ആ സ്വഹാബിമാര് അവരുടെ കാര്യത്തിൽ നിഫാഖ് പേടിച്ചവരായിരുന്നു. നിഫാഖ് എന്ന് പറഞ്ഞാൽ കർമ്മം സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു വിഭാഗമാണ് കപട വിശ്വാസികൾ. പുറമ്പോക്കല്ലെങ്കിൽ ശരിയായ രൂപത്തിൽ പുറത്ത് കാണിക്കുന്ന വേറെ ഒന്നും അകത്ത് കാണിക്കുന്നത് മറ്റൊരു വിശ്വാസം കയറുന്നവർ. സ്വഹാബിമാർക്ക് പോലും പേടിയാണ്, ഞാനെങ്ങാനും മുനാഫിക്കായിട്ടുണ്ടോ? സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദുനിയാവിൽ ജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ ഖുർആൻ നമ്മളോട് പറയാണ്, ചില കാര്യങ്ങളെ ശ്രദ്ധിക്കണം. അത് സംഭവിച്ചാൽ നമ്മുടെ ജുമുഅ വെറുതെയാണ്, നിസ്കാരം വെറുതെയാണ്, നോമ്പ് വെറുതെയാണ്, എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും നിഷ്ഫലമാണ്. നമ്മൾ ആരും പറഞ്ഞതല്ല, ഖുർആനിലൂടെ കാണാം. ലഇൻ അശ്റക്ത അമലുക. ശിർക്ക് ചെയ്താൽ പിന്നെ ആ മനുഷ്യന് എന്ത് നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും വെറുതെയാണ്. നബിയോടാണ് ഖുർആൻ പറയുന്നത്, നബിയേ, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കുചേർത്താൽ, അള്ളാഹുവിന് നൽകേണ്ട ഇബാദത്ത് വേറെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ശക്തിക്ക് കൊടുത്താൽ, ലയഹ്ബതന്ന അമലുക, താങ്കളുടെ അമലെല്ലാം നശിപ്പിച്ച് കളയുന്നതാണ്. അതിനേക്കാൾ ഇനി വേറെ ഒരു മഹത്തരമായ സൃഷ്ടിയില്ലല്ലോ. ആ പ്രവാചകനോട് പോലെയാണ് ആ പറയുന്നത്, കർമ്മങ്ങളത് പോകും. മുശ്രിക്കീങ്ങളുടെ സ്വഭാവം വിശദീകരിച്ച് സൂറത്ത് തൗബയിൽ ഇങ്ങനെ പറയുന്ന രംഗം കാണാം. ഉലായിക ഹബിതത് അഅമാലുഹും, അവരുടെ കർമ്മങ്ങളെല്ലാം നശിപ്പിക്കുന്നതാണ്, ബാത്തിലാക്കുന്നതാണ്. നല്ല സ്വഭാവമൊക്കെ ഉണ്ടാവും ചിലപ്പോ, അവർ നല്ല ചില മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും, നല്ല ഗുണങ്ങളുള്ളവരുണ്ടാവും, നന്നായി ധർമ്മ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാകും. ഒന്നും കാര്യമില്ല, അവർ നിഷ്ഫലമായ കർമ്മത്തിന്റെ ഉടമകളാണ്. വഫിന്നാരിഹും ഖാലിദൂൻ, അവർ നരകത്തിലെ ശാശ്വതരായി ജീവിക്കുന്ന നരകത്തിന്റെ വിറകുകളാണ്. ഇത് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അടുത്ത് നോക്കൂ നിങ്ങൾ, മുർത്തദ്ദായി പോയവര് എത്ര നല്ല കർമ്മം ചെയ്താലും നിഷ്ഫലമാകും. ആരാ മുർത്തദ് മനസ്സിലായില്ല? പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒറ്റ വാക്ക്, എക്സ് മുസ്ലിംസ്. ഇതുവരെ മുസ്ലിമായിരുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ഇനി മുസ്ലിമല്ല എന്ന് പ്രഖ്യാപിച്ചവൻ, അവനെയാണ് അറബിയിൽ മുർത്തദ് എന്ന് വിളിക്കുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ സോഷ്യൽ മീഡിയകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർ ഏത് രൂപത്തിലൊക്കെയാണ് റിയാക്ട് ചെയ്യുന്നത്, അവർ ഷെയർ ചെയ്യുന്ന വീഡിയോ എന്താണ്, ഏത് ആശയം ഉൾക്കൊള്ളുന്നതാണെന്ന് പഠിക്കണം. ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സമീപനം സ്വീകരിച്ചാൽ എന്താ ഉണ്ടാവുക? വമൻ യർതദിദ് മിൻകും അൻ ദീനി, ആരെങ്കിലും മതത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ, രിദ്ദത്ത് സംഭവിച്ചാൽ, ഫയമുത്, അങ്ങനെ തൗബ ചെയ്യാതെ ലോകത്തുനിന്ന് വിട പറഞ്ഞ് മരിച്ചാൽ, വഹുവ കാഫിറുൻ, അവൻ കാഫിറാണ്. ഫഉലായിക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ, അവർ ദുനിയാവിലും പരലോകത്തിലും കർമ്മങ്ങൾ സ്വീകരിക്കാത്ത വിധേനയുള്ള നഷ്ടത്തിലാണ് അവർക്ക് സംഭവിക്കുന്നത്. എത്ര വ്യക്തമായിട്ട് ഖുർആനിന്റെ ഈ സൂചന. ദീനിന്ന് പുറത്തു പോയാൽ, ദീൻ ഒഴിവാക്കിയാൽ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ഈ മതത്തിനോട് നീരസം കാണിച്ചങ്ങ് മാറി നടന്നാൽ ചിലപ്പോ കുറച്ച് സ്വാതന്ത്ര്യം കിട്ടുമായിരിക്കും, ദുനിയാവിലെ ചില സുഖങ്ങളൊക്കെ ചിലപ്പം കിട്ടുമായിരിക്കും. പക്ഷേ നീ അഗാധമായ ഗർത്തത്തിലാണ്, വലിയ നാശത്തിലാണ്. മറ്റൊരു വിഭാഗം ഖുർആൻ പറയുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പരിഹസിക്കുക, സംസമിനെ പരിഹസിക്കുക, ഹജ്ജിനെ പരിഹസിക്കുക, കഅബയെ പരിഹസിക്കുക, പള്ളികളെ പുച്ഛിക്കുക, ഖുർആനിനെ നിന്ദിക്കുക. ഈ സ്വഭാവം ഒരാൾക്കുണ്ടോ? അവൻ എന്ത് നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. വല്ലദീന കദ്ദബൂ ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ ആരെങ്കിലും നിഷേധിച്ചാൽ, വലിഖാഇൽ ആഖിറ, പരലോകത്ത് കണ്ടുമുട്ടണം എന്നത് നിഷേധിച്ചാൽ, ഹബിതത് അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമാണ്. ഇത് മുസ്ലിമാണോ മുസ്ലിമാണോ നോക്കിയിട്ടൊന്നുമില്ല. ഈ നിലപാട് ആർക്കൊക്കെ ഉണ്ടോ അവർക്കെല്ലാവർക്കും ബാധകമാണ്. അടുത്തത് അള്ളാഹുവിന്റെ ഖുർആനിനോടുള്ള വെറുപ്പുള്ളവർ. ഖുർആനിലൊരു കാര്യം പറയാ, അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റണില്ല, നമുക്ക് വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെയാണ് അമല് ചെയ്യുന്നത്. ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ. ഈ ആയത്തുകളോട് അതിൽ പറഞ്ഞ ഒരു വിഷയത്തോട് നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ടതാകും, നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാകും, നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ടച്ച് ചെയ്യാതെ പോകില്ലല്ലോ. എന്നാൽ ഖുർആനിൽ പറഞ്ഞ ഒരു കാര്യത്തിനോട് നമുക്ക് വെറുപ്പുണ്ടായാൽ എന്ത് സംഭവിക്കും? ദാലിക ബിഅന്നഹും കരിഹു മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതിനോട് അവർക്ക് വെറുപ്പാണ്. ഫഅഹ്ബത അഅമാലുഹും, അവരുടെ സൽക്കർമ്മങ്ങളെ നാം ബാത്തിലാക്കും, നിഷ്ഫലമാക്കും, കളയുന്നതാണ്. ആരും അറിയാതെ നമ്മുടെ ഉള്ളിൽ കയറി വരുന്ന ചില സംഭവമാണ്. ഖുർആനിലൊരു നിയമം, ആ നിയമത്തിനോട് നമുക്കൊരു വെറുപ്പ് പാടില്ല. നിഫാഖ്, കാപട്യം ഞാൻ വിശദീകരിച്ചു. മനസ്സിനകത്തൊന്ന് സൂക്ഷിക്കുക, പുറത്ത് വേറൊന്ന് കാണിക്കുക. മുനാഫിഖിന്റെ സ്വഭാവമുള്ളവരെ വിശദീകരിച്ചിട്ട് ഖുർആൻ പറഞ്ഞു, ഉലായിക ലം യുഅ്മിനൂ, അവർ ശരിക്ക് വിശ്വാസികളായിട്ടില്ല. വിശ്വാസികളായിട്ട് ഇങ്ങനെ അഭിനയിക്കണം, വിശ്വാസികളായിട്ട് ഇങ്ങനെ നാവോട് ഇങ്ങനെ പറയാണ്. കൽബിന്റെ ഉള്ളിൽ യഥാർത്ഥ ഈമാൻ കേറിയിട്ടില്ലാത്ത മനുഷ്യനാണോ? ഫഅഹ്ബതല്ലാഹു അഅമാലഹും, അവന്റെ അമലുകൾ അല്ലാഹു ബാത്തിലാക്കി കളയുന്നതാണ്. ഇതൊക്കെ ഖുർആനിനകത്തിരിക്കുന്നുണ്ട്. ജനങ്ങൾ ദീനും ഖുർആനും പഠിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം എന്താണ്? ഇതൊക്കെ തന്നെയാണ്. അവൻ അറിയാതെ ആപത്തുകളിൽ ചെന്ന് വീഴും. അടുത്തത് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അതിഉല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം കേട്ടോ. വഅതിഉർ റസൂൽ, റസൂലിനെയും അനുസരിക്കണം. ഇല്ലെങ്കിലോ വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളെ ബാത്തിലാക്കരുത്. അള്ളാഹിനെ അനുസരിച്ചില്ലെങ്കിൽ കർമ്മം ബാത്തിലാകും, പ്രവാചകനെ അനുസരിച്ചില്ലെങ്കിൽ കർമ്മങ്ങൾ ബാത്തിലാകും. എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. മതത്തിനകത്ത് ഉള്ളത് പഠിക്കാൻ എളുപ്പമാണ്. ഒരു ഹദീസ് പഠിക്കാൻ എളുപ്പമാണ്. ടെക്സ്റ്റ് അതങ്ങ് ടെക്സ്റ്റ് ഇംഗ്ലീഷിലോ അറബിയിലോ മലയാളത്തിലോ നമ്മുടെ ഫോണിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഈ ഹദീസ് ശരിയാണോ, ഈ നോമ്പ് ഇസ്ലാമിലുണ്ടോ, ഈ ഒരു ദിക്ർ പഠിപ്പിച്ചത് തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് വായിക്കാൻ കഴിയുന്നവർക്ക് ഇന്ന് സുഖമായി പഠിക്കാൻ എളുപ്പമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കണം, അള്ളാഹ് പറഞ്ഞതിനെ അനുസരിക്കാൻ നമുക്ക് കഴിയണം. ഇത് ശഅബാൻ മാസമാണ്. സ്വാഭാവികമായും ശഅബാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം, റജബിൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം. റജബ് മാസം മനുഷ്യരെ, വിശ്വാസികളെ നമുക്ക് കൃഷി ഇറക്കാനുള്ള മാസമായിരുന്നു തുടങ്ങുക.
ശഅബാൻ മാസം നമുക്ക് നനച്ചു കൊടുക്കാനുള്ള മാസമാണ്. നമ്മുടെ നന്മകൾ ഇങ്ങനെ നനച്ച് പരിപോഷിപ്പിക്കേണ്ട മാസമാണ്. റമദാൻ ശഹ്റുൻ ലിൽ ഹസാദി, റമദാനിൽ വിളവെടുക്കേണ്ട മാസമാണ്. എന്നിട്ട് ഇബ്രാഹിമുൽ ബൽഖി റഹിമഹുല്ലാഹ് ചോദിക്കുന്നുണ്ട്, റജബിൽ വിത്തിറക്കാത്ത മനുഷ്യ, ശഅബാനിൽ നനച്ചു കൊടുക്കാത്ത മനുഷ്യ, നിനക്ക് എങ്ങനെയാടാ റമദാനിൽ കൊയ്തെടുക്കാൻ പറ്റുക? ശഅബാൻ മാസത്തിൽ മൊത്തത്തിൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് പറഞ്ഞു. നോമ്പ് എത്രയെത്രയോ തിങ്കളും വ്യാഴവും നമുക്ക് ഉണ്ട്. സാധാരണ പോലെ തന്നെ മറ്റു ദിവസങ്ങളൊക്കെ നോമ്പെടുക്കാവുന്നതാണ്. പതിമൂന്നും പതിനാലും പതിനഞ്ചും എല്ലാ മാസത്തിലും നമുക്ക് പഠിപ്പിച്ച സുന്നത്താണ്. ഇനി ഒരു മാസത്തിൽ ഏതെങ്കിലും മൂന്ന് ദിവസം നോമ്പെടുക്കാൻ പറ്റുമോ? സുന്നത്താണ്. അതൊക്കെ ശഅബാനിലുണ്ട്. ഇതൊന്നും പാലിക്കാത്ത ചിലരുണ്ട്. അവർ എഴുന്നേൽക്കുന്നത് ശഅബാൻ പതിനഞ്ചിനാണ്. അള്ളയും റസൂലും പറഞ്ഞത് അവർക്ക് വലിയ കാര്യം ഉണ്ടാവൂല. പക്ഷെ എവിടെന്നെങ്കിലും ആരെങ്കിലും ഒരാൾ പറഞ്ഞു കേട്ടാൽ മതി, അവൻ പതിനഞ്ചിന്റെ അന്ന് നോമ്പ് നോൽക്കും. കാരണം എന്താ? അന്നൊരു നോമ്പുണ്ടത്രേ, ബറാത്ത് നോമ്പെന്ന് പേര്. ഞാൻ പറയാം സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് അള്ള സ്വീകരിക്കണം, പരലോകത്ത് കൂലി കിട്ടണമെന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ റസൂലിനെ അനുസരിക്കണം എന്നാണല്ലോ പഠിപ്പിച്ചത്. ഈ വിഷയത്തിൽ ഒരൊറ്റ ഹദീസും ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായി അതിനു മാത്രമായി ഒരു നോമ്പ് നബിതങ്ങൾ പഠിപ്പിച്ചില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, നബിന്റെ ഭാര്യമാർക്ക് പരിചയമില്ല എന്ന് മാത്രമല്ല, അതെല്ലാം പഠിച്ചെടുത്ത ഹദീസ് പണ്ഡിതൻ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ പറയുന്നുണ്ട്, ശഅബാൻ പതിനഞ്ചിനു മാത്രമായി ഒരു നോമ്പ് നോൽക്കുക എന്നത് സുന്നത്തിന് എതിരാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, പതിമൂന്നിനും പതിനാലിനും പതിനഞ്ചിനും നോമ്പുണ്ട്. ഇനി ഒരു മാസത്തിൽ മൂന്ന് ദിവസം നോമ്പുകൾക്ക് ഒരാൾക്ക് പതിനഞ്ചും പതിനാറും പതിനേഴും നോൽക്കാൻ പറ്റുമോ? അയാൾക്കും കൂലിണ്ട്. അതൊന്നും പാലിക്കാതെ ഒരൊറ്റ ദിവസത്തെ ദിവസത്തെ പ്രത്യേകത പറഞ്ഞുകൊണ്ട് ഒരാൾ നോമ്പ് നോൽക്കുന്നതിനെ കുറിച്ച് അവരുടെ തന്നെ പ്രസിദ്ധനായ പണ്ഡിതനായിരുന്ന കണ്ണിയത്ത് ഉസ്താദ് എന്ന് പറയുന്ന മനുഷ്യൻ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ സ്മരണികയിൽ ചോദിക്കുന്നുണ്ട്, ബറാഅത്ത് നോമ്പ് സുന്നത്താണോ? അദ്ദേഹത്തിന്റെ മറുപടി, സുന്നത്തിൽ നമുക്ക് കാണാൻ കഴിയൂല. നമ്മളല്ല, കണ്ണിയത്ത് ഉസ്താദിന്റെ ഫത്വയാണ്. അന്വേഷിച്ച് നോക്ക്, പഠിച്ചു നോക്ക്. ഇതെല്ലാം അവിടെ ഉണ്ടായിരിക്കെ നമ്മുടെ ജനങ്ങൾ അതിന് തന്നെയാണ് പോരിശ കൊടുക്കുന്നത്. നോമ്പിനെ നമ്മൾ എതിർക്കുകയല്ല, സുന്നത്തായ നോമ്പുകൾ ധാരാളം വേണം എന്നാ പറഞ്ഞത്. ഇല്ല, നോമ്പുകൾക്ക് പ്രചരണം കൊടുക്കരുത്. നിസ്കരിക്കാൻ അവസരമുണ്ട്, ഇഷ്ടമുള്ള എത്രയെത്ര നമസ്കാരങ്ങൾ എല്ലാ രാത്രിയിലും ഖിയാമുല്ലൈലുണ്ട്, എല്ലാ രാത്രിയുണ്ട്. ചുരുങ്ങിയത് മൂന്ന് റക്അത്തെങ്കിലുണ്ട്. ളുഹാ നമസ്കാരമുണ്ട്, പകൽ സമയത്ത് എട്ട് റക്അത്ത് വരെ നമസ്കാരമുണ്ട്. ഒളു എടുത്താൽ സുന്നത്ത് നമസ്കാരമുണ്ട്. ഫർള് നമസ്കാരങ്ങളുടെ മുമ്പും ശേഷവും റവാത്തിബ് നമസ്കാരങ്ങളുണ്ട്. എത്രയെത്ര നമസ്കാരങ്ങളുണ്ട്. ഇതൊന്നും മതിയാകാഞ്ഞിട്ടാണ് ചില മനുഷ്യർ അതൊന്നും പാലിച്ചില്ലെങ്കിലും അവർ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ഒരു നൂറ് റക്അത്ത് നമസ്കരിക്കും. അല്ലെങ്കിൽ ഒരു റക്അത്ത് നിസ്കരിക്കാൻ മടിയുള്ള മനുഷ്യനാ. പക്ഷേ ഇല്ലാത്തൊരു നിസ്കാരാണെങ്കിൽ ജനങ്ങൾ അന്ന് നൂറ് റക്അത്ത് നമസ്കരിക്കും. ഒന്നാമത്തെ റക്അത്തിൽ പത്ത് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതും. നൂറ് റക്അത്ത് കഴിയുമ്പോഴത്തേക്ക് ആയിരം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി നമസ്കരിക്കും ആ മനുഷ്യർ.
ഈ നമസ്കാരം ആരെങ്കിലും പഠിപ്പിച്ചതായി നബിന്റെ ചരിത്രത്തിലുണ്ടോ? മദ്ഹബിന്റെ കിതാബിലുണ്ടോ? ഇമാമിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇല്ല. പക്ഷെ നാട്ടിൽ എങ്ങനെയൊക്കെയോ ഇത് പ്രസിദ്ധമായി. ഖുർആനിലെ സൂറത്തുകൾ ആ യാസീൻ ഓതുന്നത് പ്രതിഫലമാണ്, അൽ ബഖറ ഓതുന്നത് പ്രതിഫലമാണ്, ആയത്തുൽ കുർസി ദിവസവും ഓതേണ്ട ആവശ്യമുണ്ട്, സൂറത്തുൽ മുൽക്ക് ദിവസം ഓതേണ്ടതുണ്ട്, സജദ സൂറത്ത് ഓതേണ്ടതുണ്ട്. ആർക്കും പ്രശ്നമില്ല, ആരും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. പക്ഷേ ശഅബാൻ പതിനഞ്ച് വന്നാൽ ഇതുവരെ ഓതാത്തവൻ അന്ന് മൂന്ന് യാസീൻ ഓതും. എന്തിനാ മൂന്ന് യാസീൻ? ഒന്ന് ബറക്കത്തുണ്ടാവാനാണ്, ഒന്ന് റിസ്ക് അധികരിക്കാനാണ്, ഒന്ന് ആക്കിബത്ത് നന്നാകാനാണ്. ആര് പറഞ്ഞു? നമ്മളങ്ങോട്ട് തീരുമാനിക്കാണോ? ഇതാദ്യമായി അവതരിച്ച് കിട്ടിയ പ്രവാചകൻ എങ്ങനെ പഠിപ്പിച്ചെന്നിരുന്നു? എന്തിനു യാസീനാണ്? കേട്ടാൽ വിചാരിക്കും മറ്റെല്ലാ സൂറത്തുകളേക്കാൾ പ്രത്യേകത യാസീൻ, യാസീൻ അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സമയം നിശ്ചയിക്കുക, എണ്ണം നിശ്ചയിക്കുക, ഇല്ലാത്ത പോരിശ പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുക, ആര് പഠിപ്പിച്ചു കൊടുത്തതാണ്? സമൂഹത്തിൽ ബറാഅത്ത് എന്ന് പറഞ്ഞ രൂപത്തിൽ ചില ആഘോഷം നടക്കുന്ന പോലെ പാടില്ല. മിഅ്റാജ് ആഘോഷം, അതേപോലെ ബറാഅത്ത് ഒരു ആഘോഷം പോലെ സഹാബത്തിന്റെ ചരിത്രം വായിക്കുമ്പോഴൊക്കെ കാണാൻ സാധിക്കും. അവർക്ക് രണ്ട് ആഘോഷമുള്ളത് പെരുന്നാൾ. അതല്ലാത്ത രൂപത്തിലുള്ളത് ആഘോഷമായി കടന്നു വന്നാൽ അത് തള്ളേണ്ടതാണ്. പിന്നെ ചിലർക്ക് ആയുസ് വർദ്ധിക്കാൻ വേണ്ടി, അപകടങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ആറ് റക്അത്ത് നമസ്കാരം രാത്രി. ഇതൊന്നും നബിതങ്ങൾ നേരത്തെ നമ്മൾ സംസാരിച്ചില്ലേ? ഇസ്ലാമിനകത്ത് നബി മരിക്കുന്നതിന്റെ മുമ്പ് വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ച ഇബാദത്തുകൾ കാണാനില്ല. സമൂഹത്തിൽ പല ആളുകളും ചെയ്യുന്നത് കാണുന്നുണ്ട്. ഞാൻ അവരെ കുറിച്ച് പറയാം. അള്ളാഹുവിന്റെ ഖുർആനിൽ പറയുന്നുണ്ട്, ചില മനുഷ്യരുണ്ട് ആമിലത്തുൻ നാസിബ, ഒരുപാട് പ്രാർത്ഥിച്ച് നിസ്കരിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ക്ഷീണിച്ച് പരലോകത്ത് വരും. തസ്ലാ നാറൻ ഹാമിയ, വെന്തെരിയുന്ന നരകത്തിൽ അവരിട്ട് കത്തിക്കരിക്കുന്നതാണ്. പണിയെടുക്കാത്തവരല്ല, കഠിനമായി അധ്വാനിച്ചിട്ട് ക്ഷീണിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയെന്ന് പറഞ്ഞത് പറഞ്ഞതല്ല ചെയ്തത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗദുൽ കൗസറിന്റെ പാനീയം കുടിക്കാൻ കൊടുക്കും എല്ലാവർക്കും, സ്വർഗാവകാശികൾക്ക്. എന്നാൽ ബിദ്അത്തായി ദീനിൽ ഇല്ലാത്തത് ചെയ്ത് നടന്ന മനുഷ്യനെ കാണുമ്പോ സുഹഖൻ സുഹഖാ, അകന്ന് അകന്ന് ദൂരത്തേക്ക് മാറിപ്പോകണമെന്ന് വെറുപ്പോടെ അകറ്റി മാറ്റും. ആരാ? ഇല്ലാത്ത ആചാരങ്ങൾ കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാർ. മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അൽ ബിദ്അത്തു, മതത്തിലില്ലാത്ത പുതിയ പുതിയ ആചാരങ്ങൾ, അഹബ്ബു ഇലാ ഇബ്ലീസ. നമ്മളെ വാക്കല്ലോ. സുഫിയാനു സൗരി റഹിമഹുല്ല പറയാണ്, ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എന്തിനേക്കാൾ? മിനൽ മഅസിയത്തി, മറ്റു പാപങ്ങളേക്കാൾ, കൊലപാതകത്തെക്കാൾ പിശാചിന് ഇഷ്ടം ഒരാൾ ഇല്ലാത്ത നിസ്കാരം നിസ്കരിക്കലാണ്.
പലിശയേക്കാൾ, വ്യഭിചാരത്തേക്കാൾ, മറ്റു മഅസിയത്തിനേക്കാൾ പിശാചിന് ഏറ്റവും ഇഷ്ടം മതത്തിലില്ലാത്തതിൽ ജനങ്ങളെ തളച്ചിടലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹജബ തൗബ, അല്ലാഹു ഒരാൾക്ക് തൗബ തടയും, തൗബ പോലും സ്വീകരിക്കൂല. അൻ കുല്ലി സാഹിബി ബിദ്അത്തിൻ, ബിദ്അത്ത് ചെയ്തു പോകുന്ന മനുഷ്യൻ, ഹത്താ യദഅ ബിദ്അതഹു, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിദ്അത്ത് ഒഴിവാക്കുന്നത് വരെ ആ മനുഷ്യന്റെ തൗബ പോലും അള്ളാഹു മറവെച്ച് വീഴ്ത്തുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചറിവ്, എൻ്റെ കർമ്മങ്ങൾ പോകരുത്, ഞാൻ ചെയ്തത് പടച്ചോൻ സ്വീകരിക്കണം, ഇസ്ലാമിനകത്തുള്ളത് ചെയ്യാൻ ശ്രമിക്കണം. കേട്ടുകേൾവിന്റെ അടിസ്ഥാനത്തിൽ, ആരോ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ, എന്തോ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോഴൊക്കെ പ്രത്യേകിച്ചും ആളുകൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി അത് ഇസ്ലാമാണെന്ന് വിചാരിച്ചു പോകുന്നവർ അതീവ ജാഗ്രതയോടെ അള്ളാഹുവിന്റെ പ്രമാണങ്ങളോട് ശരിയായ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.